വൈദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലി ആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ അബാ. ഈ ആയത്താണ് ഇന്ന് ഇൻഷാ അല്ലാഹ്. വൈദ് ഖുൽനാ ലിൽ മലായിക, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് നാം പറഞ്ഞ സന്ദർഭം അത് ഓർക്കണം എന്നാണ്. ഇത് ഖുൽന എന്ന് പറഞ്ഞാൽ ഹീന ഖുൽന, നാം പറഞ്ഞ അവസരം, സമയം. ഉദ്കുറൂ എന്നാണ്. ആ സമയത്ത് നിങ്ങൾ ഓർക്കണം. ആരോടാണ് പറഞ്ഞത്? ലിൽ മലായിക, മലക്കുകളോടല്ല, മലക്കുകളോടല്ല. എന്താ പറഞ്ഞത്? ഉസ്ജുദു ലി ആദം, ഉസ്ജുദു നിങ്ങൾ സുജൂദ് ചെയ്യണം. ആർക്ക്? ലി ആദമ, ആദമിന്. ഫസജദു, ഫ അള്ളാഹു ആ പറഞ്ഞ മാത്രയിൽ ഫ സജദു അവർ സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ. എന്നാൽ ഇബ്ലീസ് അബ, അബ അബ എന്ന് പറഞ്ഞാൽ വിസമ്മതിച്ചു, വിസമ്മതിച്ചു. തൈ നാം പറഞ്ഞു എന്ന് പറയുമ്പോൾ കുൽന, നാം പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം. നാം പറഞ്ഞു, മലക്കുകളോടാണ് പറഞ്ഞത്. ഇതെല്ലാ മലക്കുകളോടാണ്. മലക്കുകളുടെ എണ്ണം അഗണ്യാണ് അല്ലേ? മലക്കുകൾ എണ്ണിയാൽ ഒടുങ്ങാത്ത പടപ്പുകളാണ്. അവരുടെ എണ്ണം എത്ര എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഏ ആകാശം പ്രവിശാലമാണ്, അതിൽ നാല് വിരൽ വെക്കാൻ ഇടമില്ല. അവിടെയൊക്കെ ഒന്നുകിൽ ഒരു മലക്ക് റുക്കോയിൽ അല്ലെങ്കിൽ ഒരു മലക്ക് സുജൂദ് എന്നാണ്. അപ്പോൾ എത്ര മലക്കുകളുണ്ടാവും? പിന്നെ വാനം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂലി ഹറസൻ ശദീദ എന്നാണ്, ശക്തമായ കാവൽക്കാരെ കൊണ്ട് വാനം നിറച്ചിരിക്കുന്നു എന്നാണ്. വാനലോകം മുഴുക്കം മലക്കുകളാണ്. ബൈത്തുൽ മാമൂറിലേക്ക് കയറുന്ന മലക്കുകളെ കുറിച്ച് പറഞ്ഞു എഴുപതിനായിരം മലക്കുകൾ കയറുന്നുണ്ട് എന്ന് ഓരോ ദിനം. ഒരിക്കൽ കയറിയ മലക്ക് ഒരിക്കൽ കയറണില്ല. അപ്പം മലക്കുകളുടെ എണ്ണം അഗണ്യം. ഈ മലക്കുകളോടെല്ലാമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതല്ല, ചില പ്രത്യേക മലക്കുകളോടാണ് പറഞ്ഞത്. ആദമിനെ സൃഷ്ടിച്ചപ്പോൾ അവിടെ അപ്പോൾ സന്നിഹിതരായ കുറച്ച് മലക്കുകളോടാണ്, അവരോടാണ് എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാം മുഴുവൻ മലക്കുകളോടാണെന്ന് പറഞ്ഞവരുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഉസ്ജുദു, നിങ്ങൾ സുജൂദ് ചെയ്യുക. സുജൂദ് രണ്ടുണ്ട്. ഒന്ന് ഇബാദത്തിൻ്റെ സുജൂദ്, മറ്റൊന്ന് തഹിയ്യത്തിൻ്റെ സുജൂദ്. തഹിയ്യത്ത് അഭിവാദ്യമാണ്, ഇബാദത്ത് ആരാധനയാണ്. ഉസ്ജുദു അള്ളാഹു പറഞ്ഞു നിങ്ങൾ സുജൂദ് ചെയ്യുക. ഏത് സുജൂദാ? തഹിയ്യത്തിൻ്റെ സുജൂദാണ്. ഏ ഏത് സുജൂദല്ല? ഇബാദത്തിൻ്റെ സുജൂദല്ല. ഇബാദത്തിൻ്റെ സുജൂദ് ഒരിക്കലും ഒരു പടപ്പിനും അള്ളാഹു ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ചില ആളുകൾ പറയാറുണ്ട് ഇബാദത്തിൻ്റെ സുജൂദാണ്, ഇബാദത്തിൻ്റെ സുജൂദ് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സുജൂദ് വരെ മറ്റുള്ളവർക്ക് നിർവഹിക്കാമെന്ന്. അത് മഹാ ഹമാക്കത്താണ്, പൊട്ടത്തരാണ്.
അള്ളാഹു ഒരിക്കലും അള്ളാഹ്ക്ക് പ്രത്യേകമായത് അള്ളാഹു പടപ്പുകൾക്ക് ചെയ്യാൻ പറയില്ല. ഇത് തഹിയ്യത്തിൻ്റെ സുജൂദാണ്. ആ തഹിയ്യത്തിൻ്റെ സുജൂദ് നമ്മളുടെ ശറ അവതരിക്കുന്നതിന് മുമ്പ് പൂർവികർക്ക് അനുവദനീയമായിരുന്നു. അതാണ് ആദമിന് മലക്കുകളോട് ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ സുജൂദാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നിർവഹിക്കപ്പെട്ട സുജൂദ്. ഫഖറു ലഹു സുജ്ജദ, ഏ സുജൂദ് ചെയ്തു എന്ന് വീണു എന്ന് പറഞ്ഞില്ലേ, അത് തഹിയ്യത്തിൻ്റെ സുജൂദാണ്. അത് അവിടെ അനുവദനീയമായിരുന്നു. പക്ഷെ നമ്മളുടെ ശറയിൽ ആ സുജൂദ് എന്തല്ല, അനുവദനീയമല്ല. തഹിയ്യത്തിന് എന്തില്ല, സുജൂദായിട്ടുള്ള തഹിയ്യത്ത് നമ്മളുടെ ദീനിലില്ല എന്നർത്ഥം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്തിലില്ല. തയ്യിബ്. ഉസ്ജുദു, നിങ്ങൾ സുജൂദ് ചെയ്യണം. ലി ആദമ, ആദം ആര്? ആദം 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 അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരിൽ ആദിമ സൃഷ്ടിയാണല്ലേ ആദം അലൈഹി സ്വലാത്തു വസ്സലാം. ആദം എന്നുള്ള പേര് അർത്ഥമാക്കുന്നത് നിന്നാണ്, ഉദുമയിൽ നിന്നാണ് ആദം. അത് എന്തുകൊണ്ട് ചിലർ പറഞ്ഞു ഉദുമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽ ബയാൽ, നല്ല വെളുപ്പിനാണ് ഉദുമ എന്ന് പറയുക. അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം നല്ല ശാരീരിക കാന്തിയുള്ള സുന്ദരനായിരുന്നു, അദ്ദേഹം വെളുത്ത തൊലിപ്പുറമുള്ള ആളായിരുന്നു എന്നുള്ളത് കാരണത്താലാണ് ആ പേരിട്ടിയത്. അതല്ല, ആദം അദ്ദേഹത്തിൻ്റെ കളറ് വെളുപ്പ് കറുപ്പിലേക്ക് ചാഞ്ഞ ഒരു തരം കളറായിരുന്നു, അതുകൊണ്ടാണ് ആ പേര് എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. ആദം അബുൽ ബഷറാണ് അല്ലേ? അബുൽ ബഷർ മാനവരാശിയുടെ പിതാവാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആദമിനെ വിശേഷിപ്പിച്ചു. എന്താ വിശേഷിപ്പിച്ചത്? എന്താ വിശേഷിപ്പിച്ചത്? ബഷറൻ എന്ന് വിശേഷിച്ചു അല്ലേ? ഇന്നി ഖാലിഖും ബഷറൻ, ഞാനൊരു ബഷറിനെ പടക്കാൻ പോകുന്നതാണ്, ആദമിനെയാണ് ഉദ്ദേശം അല്ലേ? അതേപോലെ തന്നെ വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തി മിൻ തീ എന്നാണ് അൽ ഇൻസാൻ എന്ന ആദമിനെ പറഞ്ഞ് അല്ലേ? അതേപോലെ തന്നെ ഇന്നി ജാഇലു ഫിൽ അർദി ഖലീഫ എന്ന് പറഞ്ഞില്ലേ? ഖലീഫ എന്നുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആരെയാണ്? ആദമിനെയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് ലി ആദമ, ആദമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. ആ സുജൂദ് തഹിയ്യത്തിൻ്റെ സുജൂദായിരുന്നു. അത് ആദമിന് അള്ളാഹു അള്ളാഹുങ്കൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്കുള്ള ആദരവും സ്ഥാനവുമാണ് അറിയിക്കുന്നത്. അതുകൊണ്ടാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രത്യേകത പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനെ സ്വയ സ്വന്തം കരങ്ങൾ കൊണ്ട് പടച്ചു അല്ലേ? പിന്നെ അള്ളാഹുവിൻ്റെ റൂഹിൽ നിന്ന് അള്ളാഹു ഊതി. പിന്നെ അസ്ജദ ലഹു വൽ മലായിക എന്നാണ്, മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചു, മലക്കുകളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചു. അപ്പം അള്ളാഹു ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹുവിങ്കലുള്ള സ്ഥാനവും മഹത്വമാണ് അത് അറിയിക്കുന്നത്. അതാണ് ഇവിടെ ആ സുജൂദാണ് ഇവിടെ ഉദ്ദേശം. വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം ഫസജദു, ഫ എന്ന് പറഞ്ഞതാണ് ഉടനെ അള്ളാഹു കൽപ്പിച്ച മാത്രയിൽ സജദു, അവർ സുജൂദ് ചെയ്തു. അവർ സുജൂദ് ചെയ്ത് പറഞ്ഞാൽ മലക്കുകൾ സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ്, ഇല്ല ഇബ്ലീസ് എന്നാൽ ഇബ്ലീസ്, എന്നാൽ ഇബ്ലീസ് അങ്ങനെ അർത്ഥം പറയാം. അബ, അബ എന്ന് പറഞ്ഞാൽ അവൻ വിസമ്മതിച്ചു. വിസമ്മതിച്ചു പറഞ്ഞാൽ ഇബ്ലീസ് എന്ത് ചെയ്തില്ല? സുജൂദ് ചെയ്തില്ല, സുജൂദ് ചെയ്തില്ല. ഇവിടെ ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ എന്ന് അർത്ഥം പറയാം. ഏ ഒഴികെ, ഇബ്ലീസ് ഒഴികെ എന്നാൽ ഇബ്ലീസ് എന്ത് ചെയ്തില്ല? സുജൂദ് ചെയ്തില്ല.